വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് സഹകരണ ബാങ്കിൽ ജോലി തരപ്പെടുത്തിയെന്ന പരാതിയിൽ മുസ്ലിം ലീഗ് നേതാവിനെതിരെ കേസെടുത്തു. ഗഫൂർ കോൽക്കളത്തിനെതിരെയാണ് Nattukal police കേസെടുത്തത്. തെങ്കര ഡിവിഷനിൽ നിന്നുള്ള പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയാണ് ഗഫൂർ. വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് അരിയൂർ സഹകരണ ബാങ്കിൽ ജോലി തരപ്പെടുത്തി എന്നാണ് പരാതി. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് സഹകരണ ബാങ്കിൽ ജോലി തരപ്പെടുത്തി എന്ന പരാതിയാണല്ലോ മുസ്ലിം ലീഗ് നേതാവിനെതിരെ ഉയർന്നിരിക്കുന്നത്. നിലവിൽ കേസെടുത്തു എന്നാണോ അറിയാൻ കഴിയുന്നത്?
തീർച്ചയായിട്ടും മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറിയായ ഗഫൂർ കോൽക്കളത്തിനെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജോലിയുടെ പ്രൊമോഷനായി വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്നാണ് പരാതിയിൽ പറയുന്നത്. അരിയൂർ ബാങ്ക് ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനായിരിക്കവേ ക്ലർക്കായി ഉദ്യോഗ കയറ്റത്തിനായി വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്നാണ് പരാതിയിൽ പറയുന്നത്. ബീഹാറിലെ മഗധ യൂണിവേഴ്സിറ്റിയുടെ ബികോം കോർപ്പറേഷൻ സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കിയത്. വകുപ്പ് തല അന്വേഷണത്തിൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് പരാതി പോലീസിനെ കൈമാറുകയായിരുന്നു. ഗഫൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കൂടെയാണ്. അസിസ്റ്റന്റ് രജിസ്ട്രാറാണ് പരാതിക്കാരൻ. ബാങ്കിലെ പ്രാദേശിക ലീഗ് നേതാവായ അബ്ദുൾ റഷീദ് ഇതേ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ട് എന്നും രണ്ടു പേർക്കെതിരെയും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സർട്ടിഫിക്കറ്റ് വ്യാജമാണ് എന്ന സംശയം തനിക്കുണ്ടെന്ന് ഗഫൂർ പറയുന്നുണ്ട്. താൻ സർട്ടിഫിക്കറ്റിനായി സമീപിച്ച സെന്റർ കബളിപ്പിച്ചതാണെന്ന് സംശയമുണ്ട് എന്നൊക്കെയാണ് ഈ വിഷയത്തിൽ ഗഫൂർ പ്രതികരണവുമായിട്ട് രംഗത്ത് എത്തിയിരിക്കുന്നത്. ഏതായാലും വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.